മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
Ration വ്യാപാരികളോടുള്ള സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ച് ജനുവരി 27 മുതൽ റേഷൻ വ്യാപാരികൾ കടകൾ അടച്ചിട്ട് അനിശ്ചിതകാല സമരപരിപാടിയിലേക്ക് നീങ്ങുമെന്ന് ഭാരവാഹികൾ wadakkanchery പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കണം, അനുവദിച്ച വേതനം കുടിശ്ശിക വെക്കാതെ അതാതു മാസം ലഭ്യമാക്കണം, ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ നടപ്പാക്കുവാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം ഉപേക്ഷിക്കണം, പൊതുവിതരണത്തെ തകർക്കുന്ന നടപടികളിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറുക എന്നീ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ വ്യാപാരികൾ ജനുവരി 27 മുതൽ കടകൾ അടച്ചിട്ട് അനിശ്ചിതകാല സമരപരിപാടികളിലേക്ക് നീങ്ങുന്നതെന്ന് സമരസമിതി കൺവീനർ K Sethumadhavan പറഞ്ഞു.
കഴിഞ്ഞ 20-ാം തീയതി ഭക്ഷ്യമന്ത്രി ഒരു ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. ആ ചർച്ചയിൽ പറഞ്ഞതെന്താ വെച്ചാൽ, നിങ്ങൾ പറയുന്നതൊക്കെ ന്യായം, പക്ഷേ തരാൻ പറ്റില്ല, ഒരു പൈസ കൂട്ടി തരാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഭക്ഷ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടായിട്ടുള്ള ഉറപ്പ്. അങ്ങനെ ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് വീണ്ടും അപേക്ഷ കൊടുത്തു. അപ്പോൾ മുഖ്യമന്ത്രി അത് വീണ്ടും ഭക്ഷ്യമന്ത്രിക്ക് തന്നെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് തിരിച്ചു കൊടുത്തു. ഭക്ഷ്യമന്ത്രിയും ധനമന്ത്രിയും കൂടിയിട്ട്
ഇന്നലെ തീർച്ചയായും
ഇന്നലെ ഒരു ചർച്ച നടത്തി. അതാണ് ഏറ്റവും രസകരമായും ഏറ്റവും സങ്കടകരമായും ഞങ്ങൾക്ക് തോന്നിയത്. ധനമന്ത്രി വന്നിട്ട് പറയുന്നത് വെച്ചാൽ, ഒക്കെ നേരത്തെ പറഞ്ഞിട്ടില്ലേ നമ്മുടെ ഭക്ഷ്യമന്ത്രി, പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് എന്താ വെച്ചാൽ ഞങ്ങൾക്ക് കാശുണ്ടാവുമ്പോൾ തരാം ഇത് പറഞ്ഞിട്ട് ധനമന്ത്രി ഈ ചർച്ച അവസാനിപ്പിച്ച് പോവുകയും ചെയ്തു. ആകെ രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് റേഷൻ വ്യാപാരികളുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിച്ച് കാശുണ്ടാവുമ്പോൾ തരാമെന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നു. കാശുണ്ടാവുന്നത് ഭക്ഷ്യമന്ത്രിയുടെ അഭിപ്രായത്തിൽ എങ്ങനെ കാശുണ്ടാവുമെന്നറിയോ? കേന്ദ്രത്തിൽ ഭരണ സംവിധാനം മാറുകയും കേന്ദ്രം പുതിയ സഹായങ്ങൾ സംസ്ഥാനത്തിന് അനുവദിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ കാശുണ്ടാവല്. അപ്പോൾ ഒരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി, ഇത് തരാനുള്ളതല്ല എന്നും ഒരിക്കലും തരില്ല എന്നും സംസ്ഥാന ഗവൺമെൻറ്റാണ് തീരുമാനിച്ചിട്ടുള്ളത് മനസ്സിലായി. അതാണ് ഞങ്ങൾ പ്രധാനമായിട്ട് ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ. ഞങ്ങൾ ഈ സമരം chelakkara ടൗണിലാണ് വെച്ചത്. കാരണം വെച്ചാൽ ഈ താലൂക്കിൻ്റെ എല്ലാ ഭാഗത്തും എത്തണം എന്നുള്ള ഉദ്ദേശിച്ചാണ് നമ്മൾ പൊതുജനങ്ങൾക്ക് എത്താൻ വേണ്ടിയിട്ട് 28-ാം തീയതി chelakkara ടൗൺ ബസ് സ്റ്റാൻഡ് പരിസരം, 29-ാം തീയതി cheruthuruthy ചുങ്കം പരിസരം, 30-ാം തീയതി erumapetty പഞ്ചായത്തിന് പഞ്ചായത്ത് ഓഫീസിൻ്റെ പരിസരം അവിടെ വെച്ചിട്ടുണ്ട്.
പൊതുജനങ്ങളിലേക്ക് 20 erumapetty പഞ്ചായത്തിലെ മങ്ങാട് സെന്ററിൽ.
31-ാം തീയതി ഈ തൃശ്ശൂർ ജില്ലയിലെ മുഴുവൻ റേഷൻ വ്യാപാരികളും കളക്ട്രേറ്റിൻ്റെ അവിടേക്ക് മാർച്ച് ചെയ്യും. ഇതാണ് ഇപ്പോഴത്തെ സമരപരിപാടി. 31-ാം തീയതി വരെയുള്ളത് ചാർട്ട് ചെയ്തേക്കണം.
സംസ്ഥാനത്തെ ഭക്ഷ്യവിതരണം സുഗമമാക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ, പ്രത്യേകിച്ച് ഭക്ഷ്യവകുപ്പിന്റെ ചുമതലയാണ്. അതിവിടെ നടക്കാതായിട്ട് കാലങ്ങളായെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. ഭക്ഷ്യവകുപ്പ് നീങ്ങുന്നത് നാഥനില്ല കളരി പോലെയാണെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ പ്രതീഷ് അപ്പു, കണ്ണൻ സി, വി ശ്രീധരൻ തുടങ്ങിയവർ പങ്കെടുത്തു.
നിലവിലിപ്പോൾ ജനുവരി 1-ാം തീയതി മുതൽ വിതരണ കരാറുകാർക്ക്, അതായത് സർക്കാർ ഈ വാതിൽപ്പടി വിതരണം പണ്ട് പ്രൈവറ്റ് ഹോൾസെയിൽ ഗോഡൗണുകാരായിരുന്നു. അതിൽ നിന്ന് സർക്കാർ നേരിട്ടിട്ട് വാതിൽപ്പടി വിതരണം എന്ന് നടപ്പിലാക്കിയിട്ട് സർക്കാരിന്റെ അണ്ടറിൽ നേരിട്ടിട്ട് റേഷൻ കടകളിൽ അരി എത്തിക്കുക എന്നുള്ള ഒരു വാതിൽപ്പടി വിതരണം എന്നൊരു പദ്ധതി ആവിഷ്കരിച്ചു. അതിനെ സപ്ലൈകോനെ നോഡൽ ഏജൻസിയായിട്ട് നിയമിച്ചു. എന്നിട്ട് സപ്ലൈകോന്റെ അണ്ടറിൽ ടെൻഡർ വിളിച്ച് ഓരോ കരാറുകാരെ ഓരോ താലൂക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഓരോ താലൂക്കിനും ഓരോ കരാറുകാരെ എടുക്കും. നിശ്ചയ തുക കിൻഡലിന് അവർക്ക് കടകളിൽ അരി എത്തിച്ചു കൊടുക്കുന്നതിന് ഏൽപ്പിച്ചു കൊടുത്തു. അപ്രകാരം കരാറുകാർക്ക് ഇത് നമ്മുടെ അതേപോലെ തന്നെ ഇവിടെ സേതുടെ സൂചിപ്പിച്ച പോലെ ഞങ്ങൾക്ക് പ്രഖ്യാപിച്ചിരുന്ന വേതന പാക്കേജ് നാമമാത്രമായിട്ടുള്ള തുക ഞങ്ങൾക്കും കുടിശ്ശികയിലാണ് കിട്ടിയിരുന്നത്. ഇപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ന് ജനുവരി 25-ാം തീയതി സംസാരിച്ചുകൊണ്ടിരുന്ന ഞങ്ങൾക്ക് ഡിസംബർ മാസത്തെ വേതനം ഇതുവരെ ലഭിച്ചിട്ടില്ല. നവംബർ മാസത്തെ വേതനം ലഭിച്ചത് ഈ ഡിസംബർ മാസത്തിലാണ്. ഡിസംബർ മാസത്തിൽ ഞങ്ങൾ വിൽപ്പന ചെയ്ത തുകയുടെ വേതനം ഇന്ന് ജനുവരി 25-ാം തീയതി ആയിട്ട് ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല.
VCV news, Vadakkanchery.
You are watching VCV news.